ഉത്തരവാദിത്വം കേന്ദ്രത്തിന് മാത്രമോ എന്നാണ് ചോദ്യം. Anto Augustine.
ഏതിന്റെ ഉത്തരവാദിത്തമാണ്? ഈ ഇടിഞ്ഞു പൊളിഞ്ഞു വീണതിന്റെ ഉത്തരവാദിത്തമാണോ?
അതെ അതെ.
ഇടിഞ്ഞു പൊളിഞ്ഞ ഉത്തരവാദിത്തം കേന്ദ്രത്തിന് മാത്രമാണ്. കാരണം ആരാണ് കൺസ്ട്രക്ഷൻ അനുമതി കൊടുത്തത്? കേന്ദ്ര സർക്കാർ. ആരാണ് ടെൻഡർ വിളിച്ചത്? കേന്ദ്ര സർക്കാർ. ആരാണ് DPR തയ്യാറാക്കിയത്? കേന്ദ്ര സർക്കാർ. ആരാണ് അലൈൻമെൻറ്റ് ചെയ്തത്? കേന്ദ്ര സർക്കാർ. ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്ത് പണവും കൊടുത്ത് പിന്നെന്താണ് ഒരു പരിസ്ഥിതി പഠനവും നടത്താതെ മണ്ണിട്ട് വയൽ മുഴുവൻ ഫില്ല് ചെയ്ത് എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അതിൻ്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണ്. അതിനെന്തിനാണ് കേരള സർക്കാരിനെ കുറ്റം പറയുന്നത്? ഞാൻ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, നിങ്ങൾ രണ്ട് കാര്യം ചോദിക്കണം. അല്ലെങ്കിൽ ഈ സ്ഥലം ഏറ്റെടുപ്പ് നടത്തിയതിൻ്റെ ഉത്തരവാദിത്തം കേരള സർക്കാരിനാണോ? ചോദിക്കുക. ഞാൻ പറയാം, കേരള സർക്കാരിനാണ്. ഈ പറഞ്ഞ 20,000 കോടി രൂപ നഷ്ടപരിഹാരം കൊടുത്ത ആർക്ക് ഉത്തരവാദിത്തം ആർക്കാ? ആ ഉത്തരവാദിത്തം കൊടുത്ത കേരള സർക്കാരിൻ്റെയാ. ഈ സ്ഥലം മുഴുവൻ ഏറ്റെടുക്കാൻ വേണ്ടി ഏകോപനം നടത്തിയ ഉത്തരവാദിത്തം ആരുതാ? കേരള സർക്കാരിൻ്റെയാ. അല്ലാതെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണതിൻ്റെ ഉത്തരവാദിത്തം കേരള സർക്കാരിൻ്റെയാണ് എന്ന് പറയുന്നതിനും മന്ത്രി മുഹമ്മദ് റിയാസിനെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നതിലും ഒരർത്ഥമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്തോ റീൽസ് ഇട്ടു എന്ന് വിചാരിച്ചിട്ട് എന്താണ് അദ്ദേഹം കേരളത്തിൻ്റെ പിന്നെ എന്താണ് പൊതു PWD minister അല്ലേ? ആ അദ്ദേഹത്തിന് ഈ പറഞ്ഞ അതിൻ്റെ ഒരു ക്രെഡിറ്റും എടുക്കാൻ പാടില്ലേ? കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ National highway പണിയാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഇത്രയും ഇനീഷ്യേറ്റീവ് എടുത്ത് National highway വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങൾ ക്രെഡിറ്റ് കൊടുക്കുമായിരുന്നോ? നിങ്ങളുടെ പിന്നെ പ്രതിപക്ഷ ഉപനേതാവ് എന്താ നിയമസഭയിൽ പറഞ്ഞെന്നറിയോ? അത് ഗഡ്കരീൻ്റെ റോഡാണെന്നാ, ഗഡ്കരീൻ്റെ റോഡാണെന്നാണ് പറഞ്ഞത്. അതെന്താണ്? അത് ഇവിടുന്ന് വരുന്ന റോഡൊന്നുമല്ല, അത് കർണാടക, ആന്ധ്ര, തെലങ്കാന വഴി കടന്നു വരുന്ന 66 ആ റോഡിൻ്റെ ഉത്തരവാദിത്വം ഗഡ്കരിക്കാന്ന് പറഞ്ഞു. ഇപ്പം എന്താ അത് പറയാത്തെ? അതിപ്പോൾ എങ്ങനെയാണ് ലീഗും കോൺഗ്രസ് എല്ലാം കൂടി വന്നിട്ട് നിതിൻ ഗഡ്കരീൻ്റെ റോഡല്ല അല്ല എന്ന് പറയുന്നത് എങ്ങനെയാ? ഇപ്പൊ പറയുന്നത് മുഹമ്മദ് റിയാസിൻ്റെ റോഡാണെന്ന്. നിങ്ങളാണ് പറഞ്ഞത് ആദ്യമായിട്ട് മുഹമ്മദ് റിയാസിനോടും മുഖ്യമന്ത്രിയുടെ നിയമസഭയിൽ പറഞ്ഞത് ഇത് ആരുടെ റോഡല്ല, ഇത് കേരള സർക്കാരിൻ്റെ റോഡല്ല, ഇത് ഗഡ്കരീൻ്റെ റോഡാണെന്ന്. ഇപ്പോഴാണ് മാറ്റി പറയുന്നത്.
അതെപ്പോഴാ പറഞ്ഞത്?
അതെപ്പോഴാ പറഞ്ഞേ?
എപ്പോഴാ പറഞ്ഞത്?
എപ്പോഴാ പറഞ്ഞേ?
നമ്മുടെ റോഡെന്ന് അപ്പുറത്ത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് നിങ്ങളുടെ റോഡല്ല.
അല്ല, അത് അപ്പൊ അത് ശരിയല്ലേ? അപ്പൊ ശരിയല്ലേ? അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ
അപ്പൊ റോഡിന്റെ അവകാശവാദം
ഇത് എവിടെയെങ്കിലും
നിങ്ങൾക്ക്
പറഞ്ഞപ്പോഴാണ് ചോദ്യം
ഒരിടത്ത് ഉറച്ചു നിൽക്കുന്നേ സ്മൃതി.
ആവശ്യത്തിനനുസരിച്ച് തിരിച്ച് പറയുന്നു.
PK Kunhalikutty പറഞ്ഞത്
അത് ഇവിടെ
എപ്പോഴാ പറഞ്ഞേ?
എപ്പോഴാണ് പറഞ്ഞത്?
പ്രതിപക്ഷം എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്.
ഞാൻ പ്രതിപക്ഷ
അല്ല, നിങ്ങൾ നിയമസഭയിൽ ഗഡ്കരിന്റെ റോഡാണെന്ന് PK
ഗഡ്കരിയുടെ റോഡെന്ന് നിയമസഭയിൽ പറയും. ഇവിടെ വന്നിട്ട്
അത് ആ
Kunhalikutty വന്നിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പൊ വന്നിട്ട് പറയാ
ആ
പരിഹാസം വന്ന കോണ്ടെക്സ്റ്റ് ആണ് ഞാൻ പറഞ്ഞത്.
അല്ലാന്ന് പറയാ. ഏത്?
പരിഹാസം വന്ന കോണ്ടെക്സ്റ്റ് ആണ് ഞാൻ പറഞ്ഞത്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് അഭിമാനകരമായ നേട്ടം നമ്മുടെ റോഡ് എന്ന് പറഞ്ഞപ്പോൾ അത് നിങ്ങളുടെ മാത്രം റോഡല്ല, അവിടെ നിന്ന് പുറപ്പെടുന്ന റോഡാണ് എന്ന് പരിഹസിച്ചതാണെന്നേ.
അത് തന്നെ ഇപ്പോഴും പറയുന്നുള്ളത്. അത് തന്നെ അത് ഉറപ്പിച്ചാ മതി.
അല്ല, ആ റോഡ് അല്ല, തമാശ Anto Augustine, ആ റോഡ് 2016 പിന്നെ തലപ്പാടിയിൽ നിന്ന് മാത്രമാണോ പുറപ്പെട്ടത്?
അതെ, അത് മാത്രമല്ല, അതല്ല, ഇടിഞ്ഞു വീണതിന് ശേഷമാണ് മാറിയത്.
2016-ന് മുമ്പ് ഇത് അവിടുന്ന് പുറപ്പെട്ടു തുടങ്ങി. ആ
ഇടിഞ്ഞു വീണതിന് ശേഷമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്?
അതെ,
ഇപ്പൊ എവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ ഇത് ഗഡ്കരിന്റെ റോഡാണെന്നോ നിങ്ങൾ പറയുന്നത്, ഇത് റിയാസിന്റെ റോഡാണെന്നോ പറഞ്ഞത്? അപ്പൊ അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. ഇപ്പോഴും എന്താണെന്നറിയോ, ഇപ്പോഴും UDFന് ഒരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല ഇത് ആരുടെ കൂടെ നിൽക്കണമെന്ന്. ഈ സമയത്ത് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ കുറേ ആൾക്കാർ നിതിൻ ഗഡ്കരിനെ കുറ്റം പറയും, കുറേ ആൾക്കാർ മുഹമ്മദ് റിയാസിനെ കുറ്റം പറയും. മുഹമ്മദ് റിയാസിനെ കുറ്റം പറയുന്നത് രണ്ടേ രണ്ട് കാര്യത്തിനാണ്, റീൽസ് വെച്ചതിനും ഫ്ലെക്സ് വെച്ചതിനും.
ഫ്ലെക്സ് വെച്ചത്.
ഈ രണ്ട് കാര്യത്തിന് മാത്രം മുഹമ്മദ് റിയാസിനെ കുറ്റം പറയുന്നത്. ശരിക്കും ഞാൻ പറയുന്നത് എന്താ അറിയോ, ഈ കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ, നോർത്ത് കേരളത്തിലെ റോഡുകളുടെ മുഴുവൻ അവസ്ഥ ഇത് തന്നെയാണ് വരാൻ പോകുന്നത്. ഇതിനൊരു മാറ്റമില്ല. ഇപ്പോൾ ഒരു കമ്പനി KNRCL മാത്രമല്ലേ ഡിബാർ ചെയ്തിട്ടുള്ളൂ, എല്ലാ കമ്പനിയും ഡിബാർ ചെയ്യേണ്ടി വരും.
ആകെ അവിടെ ഒരേ ഒരു കമ്പനിയെ പണി വൃത്തിയായിട്ട് എടുത്തുള്ളൂ. അതാരാന്നറിയോ? ഊരാളുങ്കല. ഊരാളുങ്കൽ നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾ അവിടെയുള്ള ജനങ്ങളോട് ചോദിച്ചോളൂ. ഊരാളുങ്കൽ മാത്രമാണ് കർണാടക ബോർഡറിൽ നിന്നും 40 കിലോമീറ്റർ എങ്ങാണ്ടാണ്, 40 കിലോമീറ്റർ എങ്ങാണ്ട് വർക്ക് വൃത്തിയായിട്ട് ചെയ്ത് ഊരാളുങ്കൽ മാത്രമാണ്. അത് കാരണം എന്താണെന്നറിയോ? കേരളത്തിലെ ഈ പറയുന്ന റോഡുകളുടെ അവസ്ഥയും ലാൻഡിൻ്റെ അവസ്ഥയും ഇവിടെ സംവിധാനങ്ങളും എല്ലാം ഊരാളുങ്കലിൽ മനസ്സിലാകുമായിരുന്നു. അതുകൊണ്ട് ഊരാളുങ്കൽ അവിടെ വൃത്തിയായിട്ട് ചെയ്തു. ബാക്കിയുള്ള കമ്പനികൾ മുഴുവൻ ആന്ധ്രയിൽ നിന്ന് വന്നിരിക്കുകയാണ്. അവിടുന്ന് വന്ന് ഗുജറാത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്ന് വന്നിട്ട് മുഴുവൻ കിട്ടിയ പണം മുഴുവൻ മേടിച്ചിട്ട് എന്ത് ചെയ്തു? മണ്ണ് മുഴുവൻ വലിച്ച് വയലിൽ കൂടി ഇട്ടു. എന്നിട്ട് വന്ന് പറയുന്നത് എന്താണ്? ആ പറയുന്നത് എന്താണ്? ഞങ്ങൾ പണിയുന്ന സമയത്ത് മഴക്കാലമായിരുന്നില്ല, വേനൽക്കാലമാണ്. എന്ത് ലോജിക്കാണ് നോക്കുന്നത്? ആ സ്ഥലത്ത് DPR തയ്യാറാക്കിയതാരാ? ആ DPR alignment ഉണ്ടാക്കിയതാരാ? ഈ DPR തയ്യാറാക്കിയ ആൾക്കാർ എഴുതി കൊടുക്കണ്ടേ? ഈ പറഞ്ഞതുപോലെ ഇവിടെ പിന്നെ എന്താ പാലമാണ് വേണ്ടത്, ഇവിടെ ഓവർ ബ്രിഡ്ജാണ് വേണ്ടത്, ഇവിടെ ഇങ്ങനെയാണ് മണ്ണിട്ട് ഫില്ല് ചെയ്യേണ്ടത്, അങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നോക്കേണ്ട ഉത്തരവാദിത്തം ആരുതായിരുന്നു? കേന്ദ്ര സർക്കാരിൻ്റെ അല്ലേ, NHAIൻ്റെ അല്ലേ? ഇവിടെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ കേരളത്തിൻ്റെ ഭാഗമായിട്ട് NHAയിലുണ്ടോ? ഒരാളെ കാണിച്ചുകൊണ്ടാ, ഒരാളെ കാണിച്ചുകൊണ്ടാ.
ഒരാളുമില്ല.
ഈ PWDൻ്റെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ NHAയിലുണ്ടോ? എന്ത് ചെയ്യാൻ പറ്റും? മുഹമ്മദ് റിയാസിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഞാൻ പറയുന്നത് മുഹമ്മദ് റിയാസിന് ഒരബദ്ധം പറ്റി, കുറച്ചധികം മേനി അടിച്ചു, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇത് കിട്ടുന്ന കൂടെ തീർന്നേനെ. പക്ഷേ എന്താണ് സംഭവിച്ചത്? ഈ പറഞ്ഞ ഈ കേരള സർക്കാർ അന്നും ഇന്നും ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ ഈ ഗെയിൽ പൈപ്പ് ലൈന് വന്നല്ലോ, ഗെയിൽ പൈപ്പ് ലൈന് പിന്നെ സ്ഥലമേറ്റെടുപ്പാണ് കേരള സർക്കാർ നടത്തിയത്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്ഥലമില്ലാതെ ആകാശത്ത് കൂടെ റോഡ് പണിയോ? റോഡ് പണിയൊന്നുമില്ലല്ലോ. ഈ പണി സംവിധാനം ചെയ്തു കൊടുത്തത് എന്താണ്? കേരള സർക്കാരാണ്. ആ 5800 കോടി രൂപ മുടക്കിയത് കേരള സർക്കാരാണ്. അപ്പം ശക്തമായ രീതിയിൽ ഈ പറയുന്ന National highway കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ എത്താനുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്തത് കേരള. അതിൻ്റെ മേനി അവിടെ നടിക്കുന്നത് തെറ്റില്ലാന്നേ. ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതിൻ്റെ ഉത്തരവാദിത്തം മുഹമ്മദ് റിയാസിൻ്റെ പേര്. കാരണം എന്തുകൊണ്ട് അങ്ങനെ വരുന്നതെന്നറിയോ? ഒറ്റ കാരണമേ ഉള്ളൂ. ഈ അടുത്ത മാസം ഇലക്ഷനാണ്, അടുത്ത വർഷം ഇലക്ഷനാണ് വരുന്നത്, നിയമസഭാ ഇലക്ഷനാണ്. ഇപ്പോൾ മുഹമ്മദ് റിയാസിനെ മുഴുവൻ ഈ തലയിൽ വെച്ചിട്ട് എന്താണ് കേരളത്തിലേക്ക് പിണറായി സർക്കാർ ചെയ്ത കാര്യങ്ങൾ മുഴുവൻ ഇങ്ങനെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള പ്രചരണം നടക്കുകയാണ്. ഞാൻ പറയുന്നത് ശക്തമായ രീതിയിൽ കേരള സർക്കാരും മുഹമ്മദ് റിയാസ് ഇതിന് മറുപടി പറഞ്ഞു പോകണമെന്നാണ് ഞാൻ പറയുന്നത്. എന്താണ് പറയേണ്ടത്? ഇന്ന കാര്യങ്ങൾ ഇന്നത് ചെയ്തു, നിങ്ങൾ കൊടുത്ത ഡോക്യുമെൻറ്റുകൾ മുഴുവൻ പുറത്തു വിട്ടോളൂ. എന്തിനത് മുഴുവൻ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്തെങ്കിലും രേഖ നിങ്ങൾ PWDക്കോ നിങ്ങൾ പിന്നെ എന്താ സോറി NHAIക്കോ കേന്ദ്ര സർക്കാരിനോ കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഴുവൻ കാര്യങ്ങളും പുറത്തു വിടണം. പുറത്തു വിടുകയാണ് വേണ്ടത്. അല്ലാതെ ഈ പറയുന്ന പേരുദോഷം മുഴുവൻ വാങ്ങി വെച്ചിട്ട് അയ്യോ ഈ പണി എങ്ങനെ പൂർത്തീകരിച്ചോട്ടെ എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. ഈ പൂർത്തീകരിക്കേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിൻ്റെയാന്നേ. കാരണം ഇത് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന BJP സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് കേരളത്തിലെ National highway ഉണ്ടാക്കേണ്ടതും കൂടെ. അവരിവിടുന്ന് എന്താണ് GSTൻ്റെയും എല്ലാ വിഹിതവും മേടിച്ച് കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഈ National highway ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ ടാക്സുകൾ മുഴുവൻ മേടിക്കുന്ന കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ട് ഉത്തരവാദിത്തമാണ്. നിങ്ങൾ എന്തെങ്കിലും രേഖ കേന്ദ്ര സർക്കാരിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ, മുഹമ്മദ് റിയാസിൻ്റെ ഓഫീസിൽ നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു വിട്ടോളൂ. എന്നിട്ട് പറയും ഇത് ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞോളൂ. അല്ലാതെ ഈ പറയുന്ന വയലിൽ കൊണ്ട് മണ്ണിട്ട് നികത്തിയതും അവിടുത്തെ ചെളി മാറ്റാതെ പിന്നെ സാധാരണ മണ്ണ് ഇപ്പം എന്താണ് മണ്ണ് കുന്നുകളും മലകളും ഇടിച്ചുകൊണ്ട് നിരത്തിയതിനും എന്താണ് പ്രോപ്പറായ രീതിയിൽ കൾവേർട്ട് പണിയാതെയും പ്രോപ്പറായ രീതിയിൽ കോൺക്രീറ്റ് നടത്താതെയും ഈ പറയുന്ന ബിൽഡിംഗ് സ്ഥലങ്ങൾ മുഴുവൻ റോഡ് പണിത് വെച്ചിട്ട് അതെല്ലാം ഇടിഞ്ഞു വീഴുമ്പോൾ അതിൽ ഒരു ഭാഗമായി നിൽക്കാത്ത ഒരു ഉദ്യോഗസ്ഥനെ നിങ്ങൾ കാണിച്ചു തന്നാൽ മതി. ഈ അലിഗേഷൻ പറയുന്ന ആരെങ്കിലും ഈ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്ത് ഇന്ന തെറ്റിയെന്ന് പറയണ്ടേ? എത്ര ഉദ്യോഗസ്ഥന്മാരെ NHA suspend ചെയ്തു? എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്യുന്നില്ല? ഈ DPR തയ്യാറാക്കിയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണ്ടായിരുന്നോ? ഇതിൻ്റെ അവിടുത്തെ ഫില്ലിംഗ് ചാർജ് ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണ്ടായിരുന്നോ? ഇതിന് ബില്ല് എഴുതി കൊടുത്ത ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണ്ടായിരുന്നോ? ഒരു ഉദ്യോഗസ്ഥരെ NHA suspend ചെയ്തിട്ടില്ലല്ലോ. ആകെ ചെയ്തെന്ന് ഈ കമ്പനീൻ്റെ പേര് തലയിൽ വെച്ചു.
കമ്പനിയിലെ ഒരു ടീം എഞ്ചിനീയറെയും ഒരു പ്രൊജക്ട് മാനേജറെയും സസ്പെൻഡ് ചെയ്തു.
അത് കമ്പനീൻ്റെ അല്ലേ?
ആ കമ്പനിയുടെ.
ആ കമ്പനീൻ്റെ, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനീൻ്റെ ടീം മാനേജർ സസ്പെൻഡ് ചെയ്തത് എന്ത് ഉത്തരവാദിത്തമെന്ന് പറയാം? കേരളത്തിൽ ഇന്ത്യയുടെ പൈസ എടുത്ത് ചിലവാക്കുന്നത് കമ്പനീൻ്റെ ടീം മാനേജരാ? ഒന്നും ആലോചിച്ച് നോക്കിക്കേ. NHAൻ്റെ ഉദ്യോഗസ്ഥരല്ലേ അവിടുന്ന് പാസ്സാക്കി കൊടുക്കണ്ടേ? ഇവിടെ ഇന്ന സ്ഥലത്ത് ഇത്ര വർക്ക് പൂർത്തിയായി, ഇത് ഈ പറഞ്ഞ ഗൈഡ് ലൈനോട് കൂടിയാണ് പൂർത്തിയാക്കിയത്, ഇത് ഈ DPR മുഖാന്തരമാണ് പൂർത്തിയായത് പറയേണ്ട ഉത്തരവാദിത്തം NHAൻ്റെ ഉദ്യോഗസ്ഥനല്ലേ? എന്തുകൊണ്ട് അവരെ സസ്പെൻഡ് ചെയ്തില്ല? അവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ല? ഈ പറഞ്ഞ ഇത്രയും ആൾക്കാരെ കൈകാര്യം ചെയ്തിട്ടില്ല? ഒന്നും ചെയ്യാതെ ഇപ്പം എന്താണ് ഇത് മുഴുവൻ ചെയ്തത് കേരള സർക്കാരിനെ പറ്റി എന്തൊരു ഇൻട്രസ്റ്റാണെന്ന് നോക്കിക്കേ.
ശരി.
എന്ത് സ്നേഹമാണ് കേന്ദ്ര സർക്കാരിനോട്! അടുത്തൊന്നും കാണാത്തൊരു സ്നേഹം കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിന് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് കാണിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, വളരെ മോശം എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്തം എന്താ? ഈ ഉത്തരവാദിത്തം കേന്ദ്രത്തിനെന്ന് ചോദിച്ചാൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.